അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. മഹാനായ ഇബ്നു സീരീൻ റഹിമഹുല്ലാഹി തങ്ങളുടെയും അബ്ദുൽ ഗനിയുൻ നാബുൽസി തങ്ങളുടെയും സ്വപ്നവ്യാഖ്യാന ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സ്വപ്നവുമായി ബന്ധപ്പെട്ട പഠന പരമ്പരയുടെ രണ്ടാം ഭാഗമാണ്. സ്വപ്നം രണ്ട് വിധമാണ്. ഒന്ന്, അള്ളാഹുവിൽ നിന്നുള്ള സ്വപ്നം. രണ്ട്, ഷെയ്ത്വാനിൽ നിന്നുള്ള, പിശാചിൽ നിന്നുള്ള സ്വപ്നം. എല്ലാ സ്വപ്നവും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തിന്റെ 46-ൽ ഒരു അംശം എന്ന് വിശേഷിപ്പിച്ച സ്വപ്നം അത് നല്ല സ്വപ്നങ്ങളെ സംബന്ധിച്ചാണ്. നല്ല സ്വപ്നങ്ങളെന്ന് പറയുമ്പോൾ സന്തോഷവാർത്ത അല്ലെങ്കിൽ മുന്നറിയിപ്പ്, താക്കീത് ഒക്കെയായി ഗണിക്കപ്പെടുന്ന സ്വപ്നങ്ങളെയാണ് പൊതുവെ നല്ല സ്വപ്നമായി വിലയിരുത്തുന്നത്. ദുസ്വപ്നങ്ങളെ പിശാചിലേക്ക് ചേർത്തുകൊണ്ടാണ് പറയുക. അത്തരം സ്വപ്നങ്ങളെ ഒരാൾ കണ്ടാൽ അയാൾ ആ സ്വപ്നം മറച്ചു വെക്കുകയും അയാൾ ഇടതുഭാഗത്തേക്ക് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് 3 പ്രാവശ്യം തുപ്പുകയും കിടത്തത്തിന്റെ പൊസിഷൻ മാറിക്കിടക്കുകയും ചെയ്യണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. 3 പ്രാവശ്യം തുപ്പുക എന്ന് പറഞ്ഞാൽ അത് ഉമിനീര് പുറത്തു വരാത്ത രീതിയിലുള്ള തുപ്പലിനെ സംബന്ധിച്ചാണ് ആ പറഞ്ഞത്. നമ്മൾ സ്വപ്നം കണ്ടാൽ ആരോടാണ് നമ്മൾ സ്വപ്നത്തെ സംബന്ധിച്ച് പറയേണ്ടത്? കാണുന്നവരോടൊക്കെ താൻ കണ്ട സ്വപ്നത്തെ വിശദീകരിച്ച് കഥ പറഞ്ഞ് നടക്കുന്നത് ഒരിക്കലും ഉചിതമല്ല. സ്വപ്നം നമ്മൾ കണ്ട കാര്യം ഒരാളോട് നമ്മൾ പറയുകയാണെങ്കിൽ ഒന്നുകിൽ ഒരു പണ്ഡിതനോട് പറയുക, അല്ലെങ്കിൽ നമുക്ക് ഗുണകാംക്ഷിയായ കൃത്യമായി ഈ വിഷയത്തിൽ വീക്ഷണമുള്ള വ്യക്തികളോടായിരിക്കണം നമ്മൾ കണ്ട സ്വപ്നത്തെ നമ്മൾ പറയേണ്ടതും വ്യാഖ്യാനത്തെ സംബന്ധിച്ച് അന്വേഷിക്കേണ്ടതും. അല്ല എങ്കിൽ ആ സ്വപ്നത്തെ മറച്ചു വെക്കുകയാണ് വേണ്ടത്. നമ്മുടെ ശത്രുക്കളോടോ നമ്മളോട് മനസ്സിൽ അസൂയ വെച്ച് നടക്കുന്നവരാണ് എന്ന് പല കാര്യങ്ങളെ കൊണ്ടും നമുക്ക് തോന്നിയ ബോധ്യപ്പെട്ട ആളുകളോടോ നമ്മുടെ വളർച്ചയിലോ ഉയർച്ചയിലോ അസ്വസ്ഥത കാണിക്കുകയും ചെയ്യുന്ന ആളുകളോടൊരിക്കലും നമ്മൾ കണ്ട സ്വപ്നത്തെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അത് അപകടം ചെയ്യും. സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആളുകളും ഒരാൾ നമ്മളോട് സ്വപ്നത്തെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ ആ ആളോട് നമുക്ക് ആ സ്വപ്നത്തിന്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് കൃത്യമായി ബോധ്യമില്ല എങ്കിൽ അതിന്റെ വ്യാഖ്യാനം ഇന്നതാണ് എന്ന് അയാളോട് നമ്മൾ പറയാൻ പാടില്ല.
അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയരുത്. നമുക്ക് ഒരു വ്യക്തി നമ്മളോട് സ്വപ്നത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മൾ അയാളോട് പറയേണ്ട ഒരു മറുപടിയുണ്ട്. ഖൈറുല്ലക വ ശർറുൽ അഅദാഇക ഖൈറുൻ തുഅതാഹു വ ശർറുൻ തതവഖാഹു. ഇനി ഇതിന്റെ മലയാളം പറയുകയാണെങ്കിലും കുഴപ്പമില്ല. ഇത് നിനക്ക് നല്ല സ്വപ്നമാവട്ടെ, നിന്റെ ശത്രുക്കൾക്ക് ഷർറായി ഭവിക്കുന്ന സ്വപ്നമാവട്ടെ, നിനക്ക് ഖൈറ് നൽകപ്പെടുന്ന സ്വപ്നമാവട്ടെ, ഷെറ് തടയപ്പെടുന്ന സ്വപ്നമാവട്ടെ എന്ന നിലക്ക് മലയാളത്തിൽ പറയുകയാണെങ്കിലും കുഴപ്പമില്ല. ഇനി ആ വ്യക്തി അയ്യോ പൊതുസമൂഹത്തോ ബാധിക്കുന്ന നിലക്കുള്ള സ്വപ്നമാണ് കണ്ടതെങ്കിൽ ഖൈറുല്ലന വ ഷർറുൽ അദുവിന ഖൈറുൻ നുഅ്താഹു വ ഷർറുൻ നതവഖാഹു. ഇത് നമുക്ക് നന്മയുള്ള സ്വപ്നമാവട്ടെ, നമ്മുടെ ശത്രുക്കൾക്ക് ഷർറായി ഭവിക്കുന്ന സ്വപ്നവും നമുക്ക് ഖൈറ് നൽകപ്പെടുന്ന സ്വപ്നവും നമുക്ക് ഷെറിനെ തടയപ്പെടുന്ന സ്വപ്നവുമാവട്ടെ എന്ന് പറയുന്നത് നല്ലതാണ്. അങ്ങനെയാണ് സ്വപ്നം പറയപ്പെട്ട വ്യക്തി തിരിച്ചു പറയേണ്ടത്. ഇതൊക്കെ നല്ല കാര്യങ്ങൾ, ഇതിന്റെ അദബുകളിൽപ്പെട്ട കാര്യങ്ങളാണ് അതൊക്കെ. സ്വപ്നം എന്നത് ചിലപ്പോഴൊക്കെ അത് വലിയ വിഷയങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നതോ അല്ലെങ്കിൽ മറ്റു ചില കാര്യങ്ങളിൽ നിന്ന് നമുക്ക് നമ്മെ സൂക്ഷിക്കാൻ പ്രേരിപ്പിക്കുന്നതോ മുന്നറിയിപ്പ് നൽകുന്നതൊക്കെ ആയ സ്വപ്നങ്ങളായിരിക്കും. സന്തോഷവാർത്ത അറിയിക്കുന്ന സ്വപ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ സ്വാധീനവും ഉണ്ടാക്കും. സ്വപ്നം ഒരു ചെറിയ സംഗതിയല്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂനുസിൽ 64-ാമത്തെ ആയത്തിൽ ലഹുമുൽ ബുഷ്റാ ഫിൽ ഹയാത്തി ദുന്യാ വഫിൽ ആഖിറ എന്ന ആയത്തിനെ മഹാന്മാരായ ഖുർആൻ വ്യാഖ്യാതാക്കളായ മുഫസ്സിറുകൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ദുനിയാവിൽ സന്തോഷവാർത്ത അറിയിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നല്ല സ്വപ്നങ്ങളിലൂടെ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക എന്നാകുന്നു എന്ന് അങ്ങനെ വിശദീകരിച്ച മുഫസ്സിരീങ്ങളുണ്ട്. അപ്പോൾ സ്വപ്നം എന്നത് അള്ളാഹുവിൽ നിന്നുള്ള വളരെ നമ്മുടെ ജീവിതത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മല്ലം യുഅ്മിൻ ബിർറുഅ്യ സ്വാലിഹ ലം യുഅ്മിൻ ബില്ലാഹി വലാ ബിൽ യൗമിൽ ആഖിർ. ഒരാൾ സ്വാലിഹായ സ്വപ്നങ്ങളെ കൊണ്ട് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ അവൻ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിച്ചിട്ടില്ല, ഖിയാമത്ത് നാളിനെ കൊണ്ടും യൗമുൽ ആഖിറിനെ കൊണ്ടും വിശ്വസിച്ചിട്ടില്ല എന്ന്. അത്രയും ഗൗരവമുള്ള സംഗതിയാണ് സ്വപ്നം. നല്ല സ്വപ്നങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശമാവാം, താക്കീതാവാം, തള്ളിക്കളയാൻ പറ്റില്ല. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹീന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് അർ-റുഅ്യ സ്വാലിഹത്തു ഫിന്നൗം, തങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ കുറെ നല്ല സ്വപ്നങ്ങൾ കാണലായിരുന്നു. ആ സ്വപ്നങ്ങളാവട്ടെ ഒരിക്കലും അത് വിഫലമാവാറില്ല, അത് ഫകാന ലാ യറാ റുഅയൻ ഇല്ലാ ജാഅത് മിസ്ല ഫലഖി സുബ്ഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്ന സ്വപ്നങ്ങൾ പ്രഭാതം പുലരുന്നത് പോലെ പുലരാറുണ്ടായിരുന്നു എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്. വഹീന്റെ ആദ്യഘട്ടത്തിൽ കുറെ നല്ല സ്വപ്നങ്ങളായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിരുന്നത് എന്നർത്ഥം. അപ്പോൾ ഒരിക്കലും സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ തള്ളിക്കളയാവുന്ന, അത് മൈൻഡ് ചെയ്യാതെ തള്ളിക്കളയാവുന്ന ഒരു കാര്യമല്ല. സ്വപ്നം കാണുമ്പോൾ ആ സ്വപ്നത്തിന് കുറെ കാര്യങ്ങൾ, ഘടകങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരിക്കൽ ഒന്നുകിൽ അത് അള്ളാഹുവിൽ നിന്നുള്ള നിർദ്ദേശങ്ങളാവും, അല്ലെങ്കിൽ താക്കീതുകളാവും, അല്ലെങ്കിൽ സന്തോഷ വാർത്തകളാവും, അല്ലെങ്കിൽ പിശാച്ചിൽ നിന്നുള്ളതാവും. പിശാച്ചിൽ നിന്നുള്ളതാവുമ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവന് രക്ഷപ്പെടാൻ സാധിക്കും. നല്ല സ്വപ്നങ്ങളാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളും ഉപകാരങ്ങളും ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്വപ്നം കാണുന്ന സമയം. രാത്രിയിലെ സ്വപ്നമാണോ ഫലിക്കുക? പകൽ സ്വപ്നം കണ്ടാൽ ഫലവത്താവില്ലേ? ഏത് സമയത്തുള്ള സ്വപ്നമാണ് നമുക്ക് വിശ്വസിക്കാവുന്നത് എന്നൊക്കെ. ഈ വിഷയ സംബന്ധിയായി ഞാൻ നമുക്ക് സാധ്യമാകുന്ന ഗ്രന്ഥങ്ങളിലൊക്കെ പരതി നോക്കിയിട്ടും ഏതെങ്കിലും ഒരു സമയത്തെ സ്വപ്നത്തെ നമ്മൾ പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുന്നതായിട്ട് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടില്ല എന്നതിന്റെ അർത്ഥം അങ്ങനെ ഒന്നും ഇല്ല എന്നല്ല. ഉള്ളവർ അങ്ങനെ കണ്ടെത്തിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ കമന്റ് ബോക്സിലോ മറ്റോ ആ വിഷയം പറയുകയാണെങ്കിൽ നമുക്കത് ശ്രദ്ധിക്കാവുന്നതാണ്. ഞാൻ കണ്ടിട്ടില്ല. രാത്രിയുള്ള സ്വപ്നമാണെങ്കിലും പകലുള്ള സ്വപ്നമാണെങ്കിലും ഏത് സമയത്തുള്ള സ്വപ്നമാണ് വിശ്വസിക്കാവുന്നത്, വിശ്വസിക്കേണ്ടാത്തത് എന്ന നിലക്കുള്ളൊരു ചർച്ച എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മൾ കൂടുതലായിട്ട് പരതിയ അന്വേഷിച്ച ആളായ അല്ലാത്തത് കൊണ്ടായി ആവാം ചിലപ്പോൾ. കണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ എന്റെ ശബ്ദം കേൾക്കുന്നവർ ഉണ്ടെങ്കിൽ അവർ ആ വിഷയം കമന്റ് ബോക്സിലോ മറ്റോ അറിയിക്കുകയാണെങ്കിൽ ഉപകാരപ്പെടും. ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ കൈലൂലത്തിന്റെ സമയത്തുള്ള സ്വപ്നമാണ് കൂടുതൽ സ്വീകാര്യമായ സ്വപ്നം എന്ന് മഹാന്മാരായ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. കൈലൂലത്തിന്റെ സമയം എന്ന് പറയുന്നത് ലുഹുർ വാങ്ക് വിളിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള അല്പസമയത്തുള്ള ഒരു ഉറക്കം, അതാണ് കൈലൂലത്തിന്റെ ഉറക്കം എന്ന് പറയുന്നത്. ആ സമയത്ത് ഉറങ്ങുന്നത് സുന്നത്തുമാണ്. ലുഹുറിന്റെ അല്പം മുമ്പുള്ള സമയം. അപ്പോൾ ആ സമയത്തുള്ള കൈലൂലത്തിന്റെ ഉറക്കിന്റെ സമയത്തുള്ള സ്വപ്നം, ആ സ്വപ്നത്തെ സംബന്ധിച്ചാണ് നമുക്ക് ഗ്രന്ഥങ്ങളിലൊക്കെ ഈ പറയപ്പെട്ട രൂപത്തിൽ ഏറ്റവും സ്വീകാര്യമായ സ്വപ്നം ആ സമയത്തുള്ള സ്വപ്നമാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ സ്വപ്നം വ്യാഖ്യാനിക്കാൻ നല്ല സമയം എന്ന് പറയുന്നത് അത് രാവിലെയാണ് സ്വപ്നം വ്യാഖ്യാനിക്കാൻ ഏറ്റവും നല്ല സമയം. അതിന് കാരണം പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ആ സമയത്തായിരിക്കും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും മറ്റും ഉചിതമായ സമയം ആ സമയമാണ്. ആ സമയത്ത് ബറക്കത്തുള്ള സമയമാണ്. അള്ളാഹുമ്മ ബാരിക്കിലി ഉമ്മത്തി ഫി ബുക്കൂരിഹ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിട്ടുണ്ട്. പ്രഭാത സമയം എന്റെ ഉമ്മത്തിന് നീ ബറക്കത്ത് ചെയ്യണേ എന്ന്. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വപ്നം വ്യാഖ്യാനിക്കുന്ന ആളുകളും ആ സമയത്ത് സ്വപ്നം വ്യാഖ്യാനിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്നതിന്റെ അർത്ഥം മറ്റു സമയങ്ങളിൽ പാടില്ല എന്നല്ല. എന്നാൽ കറാഹത്തുള്ള ചില സമയങ്ങളുണ്ട്. അപ്പോൾ അത് സൂര്യൻ ഉദിക്കുന്ന സമയം, അസ്തമിക്കുന്ന സമയം, അതേപോലെ സവാലിന്റെ സമയം, ഈ സമയങ്ങളിൽ സ്വപ്നം വ്യാഖ്യാനിക്കുന്നത് കറാഹത്താണ് എന്ന് ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ ഇൽമിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. സ്വപ്നവുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളിലൂടെ നമുക്ക് അവതരിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.